വിവിധ മുന്നണികളിലായി ത്രിതല തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിശ്വകർമ്മജരെ വിജയിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുമെന്ന് വിശ്വകർമ്മ മഹാസഭ. വിശ്വകർമ്മജർക്ക് മതിയായ ഭരണപ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ മുന്നണികൾ തയ്യാറാകണമെന്നും വിശ്വകർമ്മ മഹാസഭ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറെ വർഷമായിട്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഭരണ പ്രാതിനിധ്യം എന്ന വിഷയം. മാറി മാറി വരുന്ന സർക്കാരുകൾ സമുദായത്തോട് അവഗണിക്കുകയും സമുദായത്തെ നിശ്ചലമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും സമുദായത്തിന് വേണ്ട പരിഗണന നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ എല്ലാ വർഷവും നമ്മൾ ഈ ഉന്നയിക്കുന്ന വിഷയമായിരുന്നു ഭരണ പ്രാതിനിധ്യം. ഈ പ്രാവശ്യം നമ്മളെ മൂന്ന് മുന്നണികളും സമുദായത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ഞങ്ങളെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രാതിനിധ്യം തന്നുകൊണ്ട് തന്നെ നമ്മളെ അതാത് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രവർത്തകരെ തന്നെ സ്ഥാനാർത്ഥികളാവുകയും മറ്റു ചില പഞ്ചായത്തുകളിൽ സഭയുടെ ആളുകളെയും സ്ഥാനാർത്ഥികളായി പരിഗണിക്കേണ്ടത്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വിശ്വകർമ്മ കുടുംബങ്ങൾ രംഗത്തിറങ്ങി ഇവരെ വിജയിപ്പിക്കാൻ ശ്രമിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിൽ N D A, L D F, U D F മുന്നണികളിലായി നാൽപ്പതിലധികം വിശ്വകർമ്മജരാണ് മത്സര രംഗത്തുള്ളത്.
ഭരണ പ്രാതിനിധ്യം ഞങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയത് കൊണ്ട് മാത്രമായില്ല, ഞങ്ങളെ ഭരണ പ്രാതിനിധ്യത്തിലേക്ക് കൂടെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുപോവുകയും അതോടൊപ്പം നമ്മളെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുവദിക്കപ്പെടുകയും വേണം. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് സമുദായം ഒരു നിശ്ചല അവസ്ഥയിലൂടെ പോവുകയും പരമ്പരാഗത തൊഴിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതിനൊരു മാറ്റം എന്ന നിലയിലാണ് ഭരണ പ്രാതിനിധ്യത്തിന് വേണ്ടി ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് യു ഡി എഫും എൽ ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എയും പരമാവധി പഞ്ചായത്തുകൾ മലപ്പുറം ജില്ലയിലടക്കം വേണ്ടത്ര പ്രാതിനിധ്യം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ പ്രാതിനിധ്യം നൽകിയതിന് സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് വിജയിപ്പിക്കുക എന്നതാണ് സഭയുടെ ലക്ഷ്യം.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജൻ തോട്ടത്തിൽ, ചന്ദ്രൻ കൊണ്ടോട്ടി, ശോഭൻ ബാബു, പത്മ ശിവൻ, മിനി സന്തോഷ്, പ്രജീന എന്നിവർ പങ്കെടുത്തു. C C N Malappuram.